മോഹൻലാലിന്റെ വീട്ടില് ആദായ വകുപ്പിന്റെ സ്പെഷ്യൽ റെയ്ഡ് നടക്കുന്ന സമയത്താണ് ആനക്കൊമ്പ് കാണുന്നത്. അപ്പോൾ വർഷം രണ്ടായിരത്തി പതിനൊന്ന് ആണ്. ആ ആനക്കൊമ്പ് കസ്റ്റഡിയിൽ എടുക്കുന്നു. ആ സമയത്ത് മോഹൻലാൽ അവിടെ ഇല്ല. പക്ഷേ അദ്ദേഹം അവിടെ എത്തിയതിനുശേഷം ചെയ്തിരുന്ന ആദ്യത്തെ കാര്യം ഈ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള നിയമവ്യവസ്ഥകൾ എന്തൊക്കെയാണ്, അതിന്റെ രേഖകൾ എന്താണ് എന്ന് രേഖാമൂലം അധികൃതരെ അറിയിച്ചു. കൃഷ്ണകുമാർ എന്ന പേരിലുള്ള ഒരു വ്യക്തിയുടെ സ്വന്തം ആന, കൃഷ്ണൻകുട്ടി എന്നോ മറ്റോ ആണ് ആ ആനയുടെ പേര്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിഞ്ഞ ആനയാണ്. ഈ കൃഷ്ണകുമാർ എന്ന വ്യക്തിക്ക് കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആനയുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട രേഖകളുണ്ട്. അത് ചരിഞ്ഞതാണ് എന്നതിന്റെ രേഖയുണ്ട്. ഉടമസ്ഥൻ ഇദ്ദേഹം തന്നെ ആയതുകൊണ്ട് ഈ കൊമ്പിന്റെ ഉടമസ്ഥാവകാശം അദ്ദേഹത്തിന് തന്നെയാണ് എന്നതിന്റെ രേഖയുണ്ട്. ഈ കൃഷ്ണകുമാർ മോഹൻലാലിന് അതൊരു ഗിഫ്റ്റ് പോലെ കൊടുത്തതാണ്. ഈ ആനക്കൊമ്പ് കൈവശം സൂക്ഷിക്കാനുള്ള അവകാശം കൃഷ്ണകുമാറിനുണ്ട്. ബന്ധപ്പെട്ടുള്ള രേഖകളെല്ലാം തന്നെ മോഹൻലാൽ ഹാജരാക്കുന്നു. അത് കിട്ടിയതിനുശേഷം ഈ അധികൃതർ എന്താ ചെയ്തത് എന്നറിയില്ലേ? അധികൃതർ പറഞ്ഞത് മോഹൻലാൽ ആനക്കൊമ്പ് കൊണ്ടുപോക്കോളൂ എന്നാണ് പറഞ്ഞത്. നിയമപരമായിട്ട് എടുത്തിരിക്കുന്ന സാധനം ആയതുകൊണ്ട് വ്യവഹാര നടപടി തീരാത്തതായതുകൊണ്ടും അതിനൊരു ഫീസുണ്ട്. അത് അടച്ചതിനുശേഷം ഈ ആനക്കൊമ്പ് കൊണ്ടുപോകാൻ പറഞ്ഞു. അത് അങ്ങനെ അവർക്ക് തിരിച്ചു നൽകി. പിന്നീട് ആനക്കൊമ്പിന്റെ കൈവശാവകാശം അദ്ദേഹം സ്ഥാപിച്ചെടുക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ചെരിഞ്ഞ ആനയുടെ കൊമ്പ് നിയമപരമായി കൈവശം വെക്കാം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം. എന്നാൽ പുലിപ്പല്ല് വേണമെങ്കിൽ പുതിയ വേട്ടയാടുക എന്ന രീതിയാണ് നാട്ടിൽ കണ്ടുവരുന്നത്. ഇതാണ് പുലിപ്പല്ലിന്റെ വിഷയത്തിൽ കൂടുതൽ നിയമപ്രശ്നങ്ങൾ.